ഇനി നമ്മൾ കോഴിക്കോട്ടെ കോഴിക്കോട്ട് രാഹുൽ കെ വി വിവരങ്ങളുമായുണ്ട്.
കോഴിക്കോട് നിന്ന് രാഹുൽ രാഹുൽ നഗരസഭയിലാണ് എന്നാണ് അറിയുന്നത്. അവിടെ നമ്മൾ കേട്ടതുപോലെ സൈറൺ അല്ലായിരുന്നു, അനൗൺസ്മെന്റ് ആണ്. അങ്ങനെ ഓരോ ഇടങ്ങളിലാണ്. നഗരസഭയിൽ ഏത് വിധത്തിലാണ് ഇപ്പോൾ MockDrill പുരോഗമിക്കുന്നത് രാഹുൽ?
ഇവിടെ പൊതുവിലെ ആശയക്കുഴപ്പമുണ്ടായി എന്നുള്ളതാണ്. എല്ലാ ജീവനക്കാരും സൈറൺ കേൾക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് നിന്നത്. പക്ഷേ സൈറൺ ഉണ്ടായില്ല. മറിച്ച് സെക്രട്ടറി അനൗൺസ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ കൃത്യസമയത്ത് തന്നെ, അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ MockDrill ആരംഭിക്കുന്നു എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. അതിനു മുൻപേ തന്നെ മറ്റെല്ലാ സ്ഥലങ്ങളിലും എന്ന പോലെ പോലീസ്, ഫയർഫോഴ്സ് അടക്കം വളണ്ടിയർമാർ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ടായിരുന്നു. ജീവനക്കാർക്ക് അപ്പോൾ അനൗൺസ് നൽകിയത് അവർ അവരിയ്ക്കുന്ന ഓഫീസുകളിൽ നിന്ന്, വ്യത്യസ്തമായ ഓഫീസുകളിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ നിലയിൽ കൂട്ടമായി നിൽക്കണമെന്നുള്ളതാണ്. അല്ലാതെ മറ്റു ഈ അപായമുണ്ടായാൽ എങ്ങനെ പ്രവർത്തിക്കണം എന്ന രീതിയിലുള്ള മോക്ക് ഡ്രില്ലോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ അനൗൺസ്മെന്റ് ലഭിക്കുന്നു, ആളുകൾ പുറത്തേക്ക് ഓടിക്കൂടുന്നു എന്നുള്ളത് മാത്രമാണ്. ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരാണെങ്കിലും പോലീസാണെങ്കിലും മറ്റു വളണ്ടിയർമാരൊക്കെ ആണെങ്കിലും ഈ ആളുകൾക്കൊപ്പം തന്നെ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് തന്നെയായാലും ഈ സൈറൺ മുഴങ്ങും, അത് മൂന്ന് തവണ മുഴങ്ങും എന്ന് പ്രതീക്ഷിച്ച് നിന്ന ആളുകൾ ഒക്കെ തന്നെയും അത് കേട്ടില്ല. ആ വിധത്തിൽ വലിയ ആശയക്കുഴപ്പമാണ് ഉണ്ടായത്. അപ്പോഴാണ് സെക്രട്ടറിയുടെ അനൗൺസ്മെന്റ് വന്നത് എന്നുള്ളത് കൂടിയാണ്. ടീച്ചറെ, ഇവിടെ ഈ സൈറൺ ഉണ്ടായിരുന്നോ?
ഇവിടെ സൈറൺ സെറ്റ് ചെയ്തിരുന്നു. പക്ഷേ അപ്പം അത് മുഴങ്ങുമെന്ന് വിചാരിച്ചാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അത് പക്ഷേ ഉണ്ടായില്ല. അത് കൺട്രോൾ ചിലപ്പോൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാതെ ഞാൻ എങ്ങനെയാ പറയുക കൺട്രോൾ എവിടെയാണെന്ന്. ഒരിക്കൽ വന്ന് നമ്മുടെ കെട്ടിടം മുഴുവൻ പരിശോധിക്കുകയും അതിന് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ എന്നുള്ള നിലയിൽ ഒക്കെ സെറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ അറിവ്. അത്രേ അറിയൂ. ഞാൻ കേട്ടില്ല.
ആ MockDrill അപ്പൊ ഉദ്ദേശിച്ച രീതിയിലേക്ക് വന്നില്ല ഇവിടെ.
അല്ല, പറയാൻ കഴിയില്ല. ഒരുപക്ഷെ നാലര വരെ നമുക്ക് കാത്തു നിൽക്കാം. നാല് മുതൽ നാലര വരാന്നല്ലേ പറഞ്ഞത്.
അല്ല, നാല് മണിക്ക് അപായത്തിന്റെയും നാല് ഇരുപത്തെട്ടിന് പ്രശ്നങ്ങളൊന്നും ഇല്ല, സുരക്ഷിതമാണ് എന്നുള്ള സൈറണമാണ് മുഴങ്ങേണ്ടത്.
അത് ശരി. അപ്പൊ അത് നമുക്ക് കാത്തിരിക്കാം. പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതായിരിക്കും. ഇവിടെ സമാധാനത്തിന്റെ നഗരമല്ലേ. ഞങ്ങൾ ഞാൻ കേട്ടില്ല കേട്ടോ ശരിക്ക്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ കേട്ടില്ല. കേൾക്കാത്തത് ഞാൻ എങ്ങനെയാ കേട്ടു എന്ന് പറയാം.
ഇതിനെക്കുറിച്ച് വ്യക്തമായ രൂപം കിട്ടിയില്ല നേരത്തെ.
ഇ- ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് കിട്ടിയ നിർദ്ദേശം. ഇതുപോലെ നാല് മണിക്ക് സൈറൺ കേൾക്കുമ്പോൾ എല്ലാവരും ലൈറ്റ്, ഫാന്, എല്ലാ ഇലക്ട്രിക് ലൈറ്റ്, വെളിച്ചമുള്ള എല്ലാം ഓഫാക്കിയിട്ട് ഓഫാക്കണം എന്ന് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇതുപോലെ ഇവിടെ വരണം എന്നുള്ളതാണ് സെക്രട്ടറി പറഞ്ഞത്. ഓപ്പൺ ആയിട്ടൊരു സ്ഥലത്തേക്ക് നമുക്ക് കൂടണം. അപ്പൊ നമുക്കിവിടെ ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ ഒരു പക്ഷേ അവരെന്താ അവതരിപ്പിക്കും, എല്ലാവരെയും ഒക്കെ രക്ഷപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ മോക്ക് ഡ്രില്ലാണല്ലോ.
അപ്പൊ ആരെങ്കിലുമൊക്കെ ഇവിടെ അവതരിപ്പിക്കുന്നത് ഇപ്പൊ ഞാനൊക്കെ വന്ന് നിന്നത്.
പക്ഷേ ഇതിപ്പോ MockDrill എന്നതിനപ്പുറം എല്ലാവരും ഭയങ്കര ആശയക്കുഴപ്പത്തിലായി പോയല്ലോ.
ആശയക്കുഴപ്പമെന്ന് പറയല്ലേ, കേരളത്തിന് പരിചയമില്ലല്ലോ യുദ്ധങ്ങളൊന്നും. അപ്പൊ ഈ സൈറൺ എന്താ, എങ്ങനെയാ ഭൂമിയുടെ അടിയിൽ പോണ്ടേ, അല്ലെങ്കിൽ അതിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യണ്ടേന്നൊന്നും നമുക്കറിയില്ല. ഞാൻ ആദ്യം ആലോചിച്ചത് മേയർ എവിടേക്കാ പോവാന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോ വലിയൊരു മേശ അടി കയറി ഇരിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ട് മാത്രമല്ലേ, എനിക്കൊക്കെ അങ്ങനെയല്ലേ പരിചയമുള്ളൂ. നിങ്ങൾ അത്രയും കൂടി പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു യുദ്ധം വരുമ്പോൾ ഒരു മനുഷ്യന്മാരുടെ ഇടയിൽ ഏത് നാട്ടും പുറത്തും ജനങ്ങൾ നിശബ്ദരാവുന്നതും അവരിങ്ങനെ ബാക്കിയൊക്കെ ഓഫാക്കി വെച്ചിട്ട് ടി വിയിലോ, അന്നത്തെ കാലത്ത് ഞാൻ കുട്ടിയാവുമ്പോൾ റേഡിയോയിലൊക്കെ ആ റേഡിയോ കേൾക്കാൻ വേണ്ടി ഈ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പണിക്കാരെല്ലാം ഇങ്ങനെ വന്ന് മുറ്റത്ത് നിൽക്കും. എൻ്റെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹം ഞങ്ങളുടെ എൻ്റെ രണ്ടമ്മാവന്മാരും അതുപോലെ ഒരു ചെറിയമ്മയുടെ ഭർത്താവും പട്ടാളത്തിലായിരുന്നു, എയർഫോഴ്സിലും ആർമിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ തറവാട്ടിലെ ആൾക്കാരുടെ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വളരെ വിഷണ്ണനായി ആ വീട്ടിലൊന്നും അന്നൊരു ഒച്ചയൊന്നും ഉണ്ടാവില്ല യുദ്ധം നടക്കുന്ന സമയത്ത്. മക്കളൊക്കെ പുറത്തല്ലേ, അപ്പൊ എപ്പോഴും വാർത്ത വെക്കും, വാർത്ത കേൾക്കാൻ എല്ലാവരും വന്ന് നിൽക്കും.
ഇവിടെ
അവരുടെ മക്കളൊന്നും പോയിട്ടല്ല, നാട്ടിൽ വരുന്ന വിപത്ത്.
ഇവിടത്തെ കാര്യത്തിലെ ഈ MockDrill വേണ്ടിയിട്ട് നേരത്തെ ഇത് പരിശോധിച്ചിരുന്നില്ലേ, സൈറൺ ശബ്ദം കേൾക്കുമോ എന്നുള്ള കാര്യം?
അതെനിക്കറിയില്ല അവരെപ്പോഴാ പരിശോധിച്ചത് എനിക്ക് ഓർമ്മ.
കോഴിക്കോട്ടെ ഒരു പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഒരുപക്ഷെ ഇതായിരിക്കും അവിടുത്തെ MockDrill.
അതെ,
സേവനം മുഴങ്ങുമെന്നൊക്കെ നേരത്തെ അറിയിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ സംഭവിച്ചായിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ MockDrill. എന്തായാലും മുൻകൂട്ടി നോട്ടീസ് നൽകിയല്ലോ ആക്രമണവും മറ്റും ഉണ്ടാവുക. പലതും അപ്രതീക്ഷിതമായി സംഭവിക്കാം. ആ സാഹചര്യങ്ങളെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നതാണല്ലോ ഇത്തരം അവബോധത്തിന്റെ ഭാഗമായി
ഇപ്പോൾ നടക്കുന്ന ഈ ഒരു കാര്യം പോലും നമുക്ക് പരിചയമില്ലാത്ത ഒന്നാണ്. നാല് ഇരുപത്തി ആറ് കഴിഞ്ഞ് ഇരുപത്തി എട്ട് ആവുമ്പോഴത്തേക്കും അടുത്ത സൈറൻ മുഴങ്ങുന്നതായിരിക്കും. അങ്ങനെ ഓരോ ഇടങ്ങളിലും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഒരു പ്രാഥമിക ശുശ്രൂഷ നൽകുന്നത് എങ്ങനെയെന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കണ്ണൂരാണ് ആ ദൃശ്യങ്ങൾ എന്നതാണ് മനസ്സിലാവുന്നത്. കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
കണ്ണൂരിലെ സെന്റ് തെരേസ സ്കൂളിൽ നിന്നായിരുന്നു ഈ ദൃശ്യങ്ങൾ ഫെലിക്സ് അല്പസമയം മുമ്പുണ്ടായിരുന്നു. സ്കൂളിൽ നിന്നുള്ളതാണ്, അവിടെ നിന്നുള്ള MockDrill. ഇനി കോഴിക്കോട്, ക്ഷമിക്കണം, കൊച്ചി മറൈൻ ഡ്രൈവിലേക്ക്, അവിടെ നിന്നും രാഗിനുണ്ട്. മറൈൻ ഡ്രൈവിലെ കാര്യങ്ങൾ കൂടി നമ്മൾ കാണുന്നുണ്ട്.
രാഗിൻ, വിദേശികൾ ഉൾപ്പെടെ വരുന്ന നഗരമാണ് കൊച്ചി. വിദേശികൾ ഉൾപ്പെടെ എത്തുന്ന സ്ഥലമാണ് മറൈൻ ഡ്രൈവ്. മറ്റ് നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ആളുകൾ, മറ്റ് സംസ്ഥാനത്തെ ആളുകൾ, അപ്പോൾ ഒരു മിക്സഡ് ആയിട്ടുള്ള ആളുകൾ, നമ്മൾ ഈ വിനോദസഞ്ചാരികൾ ആകെ എത്തുന്ന ഒരു സ്ഥലം എന്ന അർത്ഥത്തിലൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലമാണ് മറൈൻ ഡ്രൈവ്. അവിടെ എന്തെങ്കിലും ഒരു അനിശ്ചിതത്വം ഉണ്ടായാൽ, ഒരു അനിഷ്ട സംഭവം ഉണ്ടായാൽ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നതാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ അവിടെ പ്രദർശിപ്പിക്കുന്നത്.
തീർച്ചയായും, പ്രത്യേകിച്ചും വേനലവധിക്കാലമാണ്, ഒരുപാട് പേർ ഇവിടെ എത്തുന്നുണ്ട്. അവരെയൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള ബോധവൽക്കരണങ്ങൾ നൽകിക്കൊണ്ട് സിവിൽ ഡിഫൻസ് ടീം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കുകയാണ്. നാലു മണിക്ക് തന്നെ ഈ MockDrill ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ചും കമ്മ്യൂണിറ്റി തല ഇടപെടലുകൾക്കും അതോടൊപ്പം തന്നെ ഗാർഹിക തല ഇടപെടലുകൾക്കുമുള്ള നിർദ്ദേശങ്ങളാണ് പ്രധാനമായും നൽകിയിരുന്നത്. അത് കൃത്യമായി തന്നെ ഓരോരുത്തരെയും ബോധവൽക്കരിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ നീക്കുന്ന കാര്യമാണ് പ്രത്യേകിച്ചും മറൈൻ ഡ്രൈവിൽ നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടം കൂടിയാണ് മറൈൻ ഡ്രൈവ്. ഒരു യുദ്ധകാല അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്ന് തുടങ്ങി ജനങ്ങളെ ഒരു ബോധവൽക്കരിക്കുന്ന പരിപാ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും ഈ മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. സൈറൻ കേൾക്കുന്ന ഇടങ്ങളിലും ഇനി അത് കേൾക്കാത്ത ഇടങ്ങളിലും ഈ നാല് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയത്ത് ഇത് പാലിക്കണം എന്നതാണ് പ്രധാനമായിട്ടുള്ള നിർദ്ദേശം. അതിപ്പോൾ വീടുകളിലൊക്കെ തന്നെയാണെങ്കിൽ അത് സ്വയം
അപായമില്ലെന്ന സൈറൺ മുഴങ്ങി. സൈറൺ.
നാല് ഇരുപത്തി എട്ടായിരിക്കാണ് അവസാന സൈറനാണ് ഈ കേൾക്കുന്നത്.
സംസ്ഥാനത്ത് MockDrill സംഘടിപ്പിക്കുകയായിരുന്നു വിവിധ ഇടങ്ങളിൽ. ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ, പാകിസ്ഥാനുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ, അപ്രതീക്ഷിതമായ സാഹചര്യം, നിങ്ങൾ നമ്മൾ ഇതുവരെയും ഫേസ് ചെയ്യാ ഫേസ് ചെയ്യാത്ത സാഹചര്യങ്ങൾ ഉണ്ടായാൽ എങ്ങനെ വേണം അതിനെ നേരിടേണ്ടത് എന്നതിൽ പൊതുജനത്തിന് ഒരു അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാനത്തും രാജ്യത്തിന്റെ മറ്റ് വിവിധ കേന്ദ്രങ്ങളിലും മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിച്ച്.